മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരി ഇടിച്ചിട്ട് കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള പോലീസിന്റെ അപേക്ഷയിൽ ഇന്ന് വാദം കേൾക്കും. ശാസ്താംകോട്ട കോടതിയാണ് വാദം കേൾക്കുക. പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. അതേസമയം കേസിലെ രണ്ടാം പ്രതിയായ ഡോക്ടർ ശ്രീകുട്ടിയുടെ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം കോടതി തള്ളിയിരുന്നു. തൃശൂർ ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കർമ്മസമിതിയുടെ സമരം 300 ദിവസം പിന്നിട്ടിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് പരാതി.
ചന്തപ്പുരം കോട്ടപ്പുറം ബൈപ്പാസിലെ DYSP ജംഗ്ഷനിൽ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാണ് കർമ്മസമിതി സമരം നടത്തുന്നത്. സമരം 300 ദിവസം പിന്നിട്ടിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. ബൈപ്പാസ് ആറുവരി പാതയാക്കുന്നതോടെ നൂറുകണക്കിന് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്നും എലിവേറ്റഡ് ഹൈവേ വന്നാൽ മാത്രമേ പരിഹാരമാവുകയുള്ളൂ എന്നും പ്രതിഷേധക്കാർ പറയുന്നു.
നമ്മളിൽ നിന്ന് അകലെയാക്കുവാൻ ശ്രമിക്കുന്ന നാഷണൽ ഹൈവേ അധികാരികളോട് ശക്തമായി പ്രതിഷേധിക്കാൻ നമ്മൾ വീണ്ടും ഒത്തുകൂടുന്നു. എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതിയുടെ സായാഹ്ന ധർണയുടെ 300-ാം ദിവസമായ ഇന്ന് ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് സമരപ്പന്തലിൽ നിന്നും പ്രതിഷേധ മാർച്ച് ആരംഭിക്കുന്നു.
ബൈപ്പാസ് നിർമ്മാണം ആരംഭിച്ച സമയത്ത് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കർമ്മസമിതി സമരം തുടങ്ങിയിരുന്നെങ്കിലും സിഗ്നൽ സ്ഥാപിച്ചതോടെ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചിരുന്നു. എന്നാൽ ആറുവരിപ്പാത നിലവിൽ വരുന്നതോടെ ജംഗ്ഷൻ പൂർണ്ണമായും അടയുകയും ടൗണിലേക്ക് കിലോമീറ്ററുകൾ ചുറ്റേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് ഹൈവേ കർമ്മസമിതി സമരം വീണ്ടും ആരംഭിച്ചത്. വികസനം ശാപമാകാതിരിക്കാൻ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് നൂറുകണക്കിന് പ്രദേശവാസികൾ സമരം നടത്തുന്നത്. Kerala vision news, Thrissur.
ഭർത്താവിന്റെ മരണത്തെ തുടർന്ന് ജീവിതം വഴിമുട്ടി കുടുംബം. പറക്കപറ്റാത്ത കുഞ്ഞുങ്ങളുമായി ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് എറണാകുളം പറവൂർ സ്വദേശി അശ്വതി. ഓണദിവസത്തിന്റെ ഒരുക്കങ്ങൾക്കിടെയായിരുന്നു വിരുന്ന്.
പറവൂർ സർക്കാർ ആശുപത്രിയിൽ മരം വെട്ടുന്നതിനിടെ കൊമ്പൊടിഞ്ഞ് വീണ് വയറ്റിൽ കയർ കുരുങ്ങിയാണ് അശ്വതിയുടെ ഭർത്താവ് മോഹൻകുമാർ മരിച്ചത്. ഇതോടെ അശ്വതിയും 3 മക്കളും അനാഥരായി. വയനാട് വൈത്തിരി സ്വദേശിയായ മോഹൻകുമാറും നായരമ്പലം നെടുങ്ങാട് സ്വദേശി അശ്വതിയും 6 വർഷം മുൻപാണ് പ്രണയിച്ച് വിവാഹിതരായത്. തുടർന്ന് ഇവർക്ക് കൂട്ടായി ഗൃതിക, ഗ്രിഷ്വി, ഗൃഷിക എന്നീ പൊന്നോമനകളും എത്തി.
അശ്വതിയുടെ വീട്ടിലും മന്നത്തെ അമ്മയുടെ തറവാട്ട് വീട്ടിലുമായി കഴിഞ്ഞ ഇവർ 2 വർഷം മുൻപാണ് വാടക വീട്ടിലേക്ക് മാറിയത്. 4000 രൂപയോളം വരും ഒരു മാസത്തെ വാടക. സ്വന്തമായൊരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനിടെയാണ് മരണം വില്ലനായെത്തിയത്. മരം വെട്ടിനു ശേഷം കുഞ്ഞുങ്ങൾക്ക് ഓണക്കോടി വാങ്ങാനായി കാത്തിരുന്ന കുടുംബത്തിന് മുന്നിലെത്തിയത് ദുരന്ത വാർത്തയാണ്.
എനിക്കിപ്പോൾ 3 പിള്ളേരാണ്. എന്റെ 3 പിള്ളേരുടെ അച്ഛനാണിപ്പോൾ ഈ അപകടത്തിൽപ്പെട്ട് മരിച്ചത്. ഞങ്ങളിപ്പോൾ 2 വർഷമായിട്ട് ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. വാടക.